നമസ്കാരം. ഇന്നത്തെ താരം നമ്മുടെ മുളയരിയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്നത് നാടുകാണിച്ചുരത്തിൽ കൂടെയുള്ളൊരു യാത്രയിൽ ഞാനെടുത്ത ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ മുളയരി കാണാത്തവർക്കും അതിൻ്റെ നെല്ല് കാണാത്തവർക്കൊക്കെ ഞാനൊന്ന് ഷെയർ ചെയ്യുക. ഈ ചുരത്തിൽ കൂടി യാത്ര ചെയ്യുന്നവരൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. ഇപ്പം നിറയെ മുളകൾ ഇതേ അവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ മുളയരി മുള എന്ന് പറയുന്നത് 12 വർഷത്തിലൊരിക്കലേ ഈ ഇതേപോലെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയെല്ലാം കൊഴിഞ്ഞ് ഇതൊക്കെ മൂത്ത് വരുമ്പോഴേക്കും മുള പാടെ നശിച്ചു പോകും. 12 വർഷത്തിലൊരിക്കൽ ഉണ്ടാകുന്ന ഒരു വിളവാണ് ഈ മുളയരി. അതുകൊണ്ട് തന്നെ അതിന് ഭയങ്കര ഡിമാൻഡാണ്. വേനൽക്കാലമാകും, വെയിലൊക്കെ ആണെങ്കിൽ മുളയരി വരാനായിട്ട് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ ചുരത്തിൽ, നാടുകാണി ചുരത്തിലൊക്കെ. ഇവിടുന്ന് ആൾക്കാരൊക്കെ കൂട്ടം കൂടി പോകും. പിന്നെ ഓട്ടോയൊക്കെ വിളിച്ചിട്ട് എന്തിനാന്നാ മുളയരി ശേഖരിക്കാൻ. മുളയരിയല്ല, നെല്ല്. അതോടൊപ്പം നല്ല കാഴ്ചയാണ് കേട്ടോ കാണാനായിട്ട്. ചുരത്തിൻ്റെ പിന്നെ കാഴ്ചകൾ മനോഹരമാണ്. ആകാശം മുട്ടി നിൽക്കുന്ന മേഘങ്ങളും മരങ്ങളും നല്ല കാഴ്ചകളാണ്. ഒരിക്കലൊക്കെ ഈ ചുരത്തിൽ കൂടി ഇപ്പോൾ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു കാഴ്ചയായിരിക്കും. അപ്പോൾ ഈ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ പിന്നെ നെൽക്കതിരല്ല കേട്ടോ, മുളക്കതിരുകളൊന്നും പഴുത്തിട്ടില്ല കേട്ടോ, പച്ചയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അരി വന്നിട്ടേ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലോണം മൂത്ത് പഴുത്താൽ മാത്രമേ ഇതിനകത്തുനിന്ന് അരി കിട്ടുള്ളൂ. ഈ അരി കൊണ്ട് നമ്മൾ സാധാരണ അരി ഭക്ഷണം ഉണ്ടാക്കുന്ന പോലെ ചോറ്, പുട്ട്, പായസം, അപ്പം, അങ്ങനെ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാം കേട്ടോ. ഇത് നമ്മൾ ശരിക്കും എങ്ങനെയാണ് ശേഖരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുളേൻ്റെ ചുവട് അടിച്ച് വാരിയിട്ട് എല്ലാ കല്ലും മണ്ണൊക്കെ കളഞ്ഞ് മില്ലിൽ കൊണ്ടുപോയി കുത്തി അരിയാക്കുക ചെയ്യുന്നത്. അല്ലാത്തവർ പിന്നെ കുറച്ച് നല്ല സ്ഥലത്തൊക്കെ ഉള്ള മുളയാണെങ്കിൽ താഴെ പായ വിരിച്ചിടും. എന്നിട്ട് പോയിട്ട് നല്ല ക്ലീനായിട്ടുള്ള അരി നെല്ല് എടുത്തിട്ട് വരും. മുള നെല്ല് അരി എന്ന് പറയണമെങ്കിൽ കുത്തിയെടുക്കണമല്ലോ. അപ്പോൾ ഈ മുള മുഴുവൻ നശിച്ച് ഒടിഞ്ഞ് തൂങ്ങി താഴെ നിൽക്കുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ അട്ടയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പേടിച്ചിട്ട് നമുക്ക് ധൈര്യമായിട്ടൊന്നും അങ്ങോട്ട് പോയി വാരാനും പറ്റില്ല കേട്ടോ. ചോര കുടിക്കുന്ന അട്ടയുണ്ടാവും ഇതിൻ്റെ അടുക്കൂടെ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങളും കുറച്ച് അരിയൊക്കെ ശേഖരിക്കണമെന്ന് ഓർത്തു, മുള നെല്ല്, പക്ഷെ കിട്ടിയില്ല. ഇനി ഇത് കുറച്ചൊരു വെയിലാവുമ്പോഴേക്കും ഇതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ധാരാളം മുളയരി നമുക്ക് ശേഖരിക്കാൻ പറ്റും കേട്ടോ. ഒരു കിലോയ്ക്ക് 400 രൂപ മുതലാണ് മുളയരിക്ക് വില. ഈ മുളയരി പായസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ തന്നെ സൂപ്പർ ഹെൽത്തിന് എത്രയോ നല്ലൊരു അരിയാണ് മുളയരി. അപ്പോൾ ഈ നാടുകാണി ചുരത്തിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകളും കാണാം, മുളയരി ശേഖരിക്കുകയും ചെയ്യാം. മഴയില്ലാത്തപ്പോഴാണെങ്കിൽ നമ്മളുടെ നല്ല സമയമാണെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് വാരിക്കൊണ്ട് വരാൻ പറ്റും. ഇപ്പോൾ മഴയുണ്ടായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പം ഞങ്ങൾ കുറച്ച് അതിൻ്റെ കതിരൊക്കെ ഒടിച്ചെടുത്തുകൊണ്ട് വന്നു. അത് ഉണക്കി നോക്കാമല്ലോ, അതിനകത്ത് കുറച്ചൊക്കെ കിട്ടുമെന്ന് ഓർത്ത് കുറച്ച് കതിരുകൾ ഞങ്ങൾ ശേഖരിച്ചു. അപ്പം നാടുകാണി ചുരത്തിൽ കൂടെ പോകുന്നവരൊക്കെ, പോകാത്തവർ ഒരിക്കലൊക്കെ ഒന്ന് ഈ സമയത്ത് പോവുകയാണെങ്കിൽ നല്ല കാഴ്ചയാണ്. അതേപോലെ തന്നെ മുളയരി ശേഖരിക്കുകയും ചെയ്യാം കേട്ടോ. നല്ല സൂപ്പർ ഹെൽത്തിയായ ഒരു അരിയാണ് മുളയരി. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.